Happy Easter guys. So നമ്മൾ ഇവിടെ സേവറി ബിസിനസ് ഹോട്ടലിൽ വന്നിട്ട് easter സ്പെഷ്യൽ ഫുഡ് കഴിക്കുകയാണ്. കണ്ടോ, നല്ല ചോറ്, ചോറിന്റെ കൂടെ നല്ല മാങ്ങ ഇട്ട മീൻകറി ഇങ്ങനെ വെച്ചിട്ട് ലേശം സ്ക്വിഡ് എടുത്ത് അതിനകത്തോട്ട് വെച്ചിട്ട് ഇത്തിരി ക്രാബിന്റെ അത് ഞാൻ കടിച്ചു തിന്നാം, പിന്നെ തിന്നാം. പ്രോൺസിൻ്റെ ആ കാന്താരി ഫ്രൈ, അപ്പം അതിന്റെ ഒരു കഷ്ണം എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി. ഇത് ഫസ്റ്റ് ബൈറ്റ് ആണ് കേട്ടോ.
താങ്കൾക്ക് മീൻ ഫ്രൈ വേണ്ടേ?
ഉം. വേറെ ലെവൽ.
ഫോണെടുത്ത് ഞാൻ.